കഥ തുടങ്ങുന്നത് ദ്വാപരയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിലാണ്. അഹങ്കാരികളായ രാജാക്കന്മാരുടെ ക്രൂരതകൾ കൊണ്ട് ഭൂമിദേവി വലഞ്ഞ സമയം. ഭാരം താങ്ങാനാവാതെ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപം ധരിച്ച് ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചു. ദേവഗണങ്ങൾ ഒന്നടങ്കം ക്ഷീരസാഗരത്തിൽ മഹാവിഷ്ണുവിനെ കണ്ട് പ്രാർത്ഥിച്ചു. ഒടുവിൽ ഭഗവാൻ അരുളിച്ചെയ്തു.
ഭയപ്പെടേണ്ട, ധർമ്മസംരക്ഷണത്തിനായി ഞാൻ മധുരയിൽ അവതരിക്കും.
മധുര നഗരം അന്ന് ഉത്സവലഹരിയിലായിരുന്നു. ഉഗ്രസേന മഹാരാജാവിന്റെ മകൻ കംസന്റെ പ്രിയ സഹോദരി ദേവകിയുടെ വിവാഹം. യാദവ പ്രമുഖനായ വസുദേവറാണ് വരൻ. സഹോദരിയോടുള്ള സ്നേഹം കാരണം കംസൻ തന്നെയാണ് അവരുടെ രഥം തെളിച്ചത്. എന്നാൽ വിധിയുടെ നിയോഗം മറ്റൊന്നായിരുന്നു. രഥം മുന്നോട്ട് നീങ്ങവേ പെട്ടെന്ന് ആകാശം ഇരുണ്ടുകൂടി. മേഘങ്ങൾക്കിടയിൽ നിന്ന് ഒരു അശരീരി മുഴങ്ങി. ഹേ കംസ, നീ ആരെയാണോ ഇത്ര സന്തോഷത്തോടെ രഥത്തിൽ കൊണ്ടുപോകുന്നത്, അവളുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ മൃത്യുവാകും. ആ നിമിഷം കംസനിലെ സ്നേഹം അപ്രത്യക്ഷമായി. പകരം മൃത്യുഭയം അവനെ ഒരു രാക്ഷസനാക്കി. അവൻ വാളൂരി ദേവകിയെ വെട്ടാനൊരുങ്ങി. പക്ഷേ വസുദേവർ കംസന്റെ കാലിൽ വീണു അപേക്ഷിച്ചു, ദേവകിയെ കൊല്ലരുത്, അവളിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങേക്ക് ഞാൻ നൽകാം. ആ വാക്കിന്മേൽ കംസൻ അവരെ കൊട്ടാരത്തിലെ ഇരുണ്ട കാരാഗൃഹത്തിലടച്ചു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ദേവകി ഓരോ കുഞ്ഞിനും ജന്മം നൽകി. കംസൻ എന്ന ക്രൂരൻ ആ പിഞ്ചുകുഞ്ഞുങ്ങളെ കാരാഗൃഹത്തിലെ പാറയിൽ അടിച്ചുകൊന്നു. അങ്ങനെ ആറു കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ച് ജീവൻ വെടിഞ്ഞു. ഏഴാമത്തെ ഗർഭം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മായാദേവി ഗോകുലത്തിലെ രോഹിണിയിലേക്ക് മാറ്റി. അതാണ് പിന്നീട് ബലരാമനായി മാറിയത്. കംസൻ കരുതിയത് ആ ഗർഭം അലസിപ്പോയി എന്നാണ്. പിന്നീട് കാത്തിരുന്ന ആ എട്ടാമത്തെ ഗർഭകാലം വന്നെത്തി. കംസൻ കാവൽക്കാരുടെ എണ്ണം ഇരട്ടിയാക്കി. കൊട്ടാരം മുഴുവൻ ഭയം നിറഞ്ഞു. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിനാൾ അർദ്ധരാത്രി. ലോകം മുഴുവൻ ഉറങ്ങുമ്പോഴും മധുര ഉണർന്നിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കാരാഗൃഹത്തിനുള്ളിൽ കോടിസൂര്യന്മാരുടെ തിളക്കമുള്ള ഒരു പ്രകാശം നിറഞ്ഞു. ശംഖുചക്രഗദാ പദ്മങ്ങളോടെ പീതാംബരം ധരിച്ച് സാക്ഷാൽ മഹാവിഷ്ണു വസുദേവർക്കും ദേവകിക്കും മുന്നിൽ പ്രത്യക്ഷനായി. ഭഗവാൻ അരുളിച്ചെയ്തു, ഇനി സമയം കളയരുത്. എന്നെ ഗോകുലത്തിൽ നന്ദഗോപരുടെ വീട്ടിലാക്കുക. അവിടെ മായാദേവി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട്. ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇത്രയും പറഞ്ഞ് ഭഗവാൻ ഒരു സാധാരണ പൈതലായി മാറി. ആ നിമിഷം അത്ഭുതങ്ങൾ സംഭവിച്ചു. കാവൽക്കാരെല്ലാം മയങ്ങി വീണു. വസുദേവരുടെ കൈകാലുകളിലെ ഇരുമ്പ് ചങ്ങലകൾ താനെ അഴിഞ്ഞു വീണു. വമ്പൻ പൂട്ടുകൾ തകർന്ന് വാതിലുകൾ മലർക്കെ തുറന്നു. വസുദേവർ ഉണ്ണിയെ ഒരു കുട്ടയിലാക്കി തലയിലേറ്റി പുറപ്പെട്ടു. പുറത്ത് പ്രളയസമാനമായ പേമാരി. യമുനാനദി ഉഗ്രരൂപത്തിൽ ഒഴുകുന്നു. വസുദേവർ ഭയന്നു വിറച്ചു. പക്ഷെ ഉണ്ണിക്കണ്ണന്റെ പാദങ്ങൾ വെള്ളത്തിൽ തൊട്ടതും യമുന ഭയഭക്തിയോടെ രണ്ടായി പിളർന്നു വഴിമാറി. മഴയിൽ നിന്ന് കുഞ്ഞിനെ സംരക്ഷിക്കാൻ സാക്ഷാൽ ആദിശേഷൻ പത്തി വിരിച്ചു പിടിച്ചുകൂടെ നടന്നു.
തടസ്സങ്ങളെല്ലാം നീങ്ങി വസുദേവർ ഗോകുലത്തിലെത്തി. എല്ലാവരും ഗാഢനിദ്രയിലാണ്. യശോദയമ്മയുടെ അരികിൽ ലോകത്തിന്റെ മുഴുവൻ ഐശ്വര്യമായ ഉണ്ണിക്കണ്ണനെ കിടത്തി. അവിടെയുണ്ടായിരുന്ന പെൺകുഞ്ഞിനെ എടുത്തു വസുദേവർ തിരികെ നടന്നു. അദ്ദേഹം മധുരയിൽ തിരിച്ചെത്തിയതും വാതിലുകളടഞ്ഞു. ചങ്ങലകൾ പഴയതുപോലെയായി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് കാവൽക്കാർ ഉണർന്നു. അവർ കംസനെ വിവരമറിയിച്ചു. എട്ടാമത്തെ കുഞ്ഞ് ജനിച്ചു. മരണഭയത്താൽ വിറളിപിടിച്ച കംസൻ ഓടിയെത്തി ആ പെൺകുഞ്ഞിനെ വലിച്ചെടുത്ത് പാറയിൽ അടിക്കാൻ തുനിഞ്ഞു. എന്നാൽ അത്ഭുതം! കംസന്റെ കൈകളിൽ നിന്ന് ആ കുഞ്ഞു വഴുതി ആകാശത്തേക്കുയർന്നു. എട്ട് കൈകളുള്ള യോഗമായ ദേവിയായി അത് മാറി. കംസനെ നോക്കി ദേവി ഉറക്കെ ചിരിച്ചു. ഹേ വിഡ്ഢീ, എന്നെ കൊന്നതുകൊണ്ട് കാര്യമില്ല. നിന്നെ വധിക്കാനുള്ളവൻ, നിന്റെ അന്തകൻ, ഭൂമിയിൽ പിറന്നുകഴിഞ്ഞു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഗോകുലത്തിൽ നേരം വെളുത്തു. നന്ദഗോപർക്കും യശോദയ്ക്കും ഉണ്ണി പിറന്നതറിഞ്ഞ് ഗോപാലന്മാർ നൃത്തം വെച്ചു. ഗോപികമാർ പാട്ടുപാടി. അങ്ങനെ അധർമ്മത്തെ നീക്കി ധർമ്മം സ്ഥാപിക്കാൻ കാളിയമർദ്ദനനും ഗോവർദ്ധനഗിരിധരനുമായ നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ ലീലകൾക്ക് അവിടെ തുടക്കമാവുകയായിരുന്നു.